We care medical centre പോഴങ്കാവ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ആതുര സേവന രംഗത്ത് 7 വർഷത്തിലേറെ പരിചയ സമ്പത്തുള്ള മതിലകത്തെ പുതിയകാവ് We care medical സെന്ററിന്റെ സഹോദര സ്ഥാപനം ശ്രീനാരായണപുരം പോഴങ്കാവ് സെന്ററിൽ ആധുനിക സംവിധാനങ്ങളോടെ We care centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ 9-നും 10-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ആർക്കാണ് ഇല്ലാത്തതെന്നേ ചോദിക്കണ്ടു. ഉള്ള ആളുകളുടെ എണ്ണമല്ല ചോദിക്കാൻ എളുപ്പം. ഇല്ലാത്തത് നമുക്ക് തൊട്ട് ഒരു ചായ കുടിക്കുമ്പോൾ കണ്ടാൽ അറിയാം. പണ്ട് ഞങ്ങളൊക്കെ ഒരു മീറ്റിങ്ങിലൊക്കെ പോയാൽ ചായ പറയുമ്പോൾ വിത്തൗട്ട് എന്ന് പറഞ്ഞാൽ ഒരു 100 എണ്ണം പറയും, ഒരു അഞ്ചോ ആറോ വിത്തൗട്ട് എന്നാണ് പറയുക. അപ്പൊ വിത്തൗട്ടുകാരൊക്കെ ഒന്ന് കളിയാക്കും. അപ്പൊ വിത്തൗട്ട് അല്ല എളുപ്പം, വിത്ത് ആളുകൾ അഞ്ചോ ആറോ ആളുകയും മറ്റതൊക്കെ വിത്തൗട്ടായി മാറുകയും ചെയ്യുന്നു. വെച്ചാൽ പ്രാഥമികമായിട്ട് ബേസിക് ആയിട്ടുള്ള രോഗങ്ങൾ പലതും നമ്മളെ ഗ്രസിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഉയർന്ന ആളുകളെ ബാധിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന തലത്തിലേക്ക് ഇക്കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആശുപത്രികൾക്ക് നമുക്ക് സൗകര്യം നൽകാനുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്. ആ കുറവ് പരിഹരിക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് We care തുടങ്ങിയ ആശുപത്രി ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഇത് വരുമ്പോൾ നമുക്കില്ലാതാവുകയാണ്. അവർക്ക് വരാനുള്ള സൗകര്യം, പരിശോധിക്കാനുള്ള സൗകര്യം, അത് ചികിത്സ നേടാനുള്ള സൗകര്യം ഒക്കെ നമുക്ക് വരികയാണ്. അതൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ രോഗാതുരമായി എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ നമ്മൾ മുമ്പിൽ കാണുമ്പോൾ അതിനനുസരിച്ച് പ്രൈവറ്റ് ആശുപത്രികളും വരിക, അത് നല്ല സേവനം നാട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അത് വലിയ ലാഭം ഒന്നും ആവരുത് ഇതിന്റെ പിന്നിൽ എന്നുള്ളതാണ്. അങ്ങനെയൊന്നും ആയില്ല അല്ല എന്നുള്ള നല്ല അനുഭവമുള്ള ഒരു സെറ്റ് ആളുകളാണ് ഇപ്പോൾ ഇതിൽ പിന്നിലുള്ളതെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ സന്തോഷം നൽകുന്നു. ആളുകൾക്ക് നല്ല സേവനം കിട്ടട്ടെ, നടത്തുന്ന ആളുകൾക്ക് സ്ഥാപനത്തിനും അതിനൊക്കെ ചെറിയ മെച്ചമുണ്ടാവണതിനൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നാൽ ഇത് നമ്മുടെ ഈ പ്രദേശത്തിന്, പ്രത്യേകിച്ച് ഈ പോഴങ്കാവ് പ്രദേശം നന്നായി ഡെവലപ്പ് ചെയ്യാണ് അല്ലെ? എന്തെല്ലാം സ്ഥാപനങ്ങൾ ഇപ്പോൾ ഇവിടെയായി അല്ലെ? മിക്കവാറും സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ ഈ ജംഗ്ഷനിലായി, സ്കൂളായി, ചെറിയ ഡെന്റൽ ആശുപത്രിയായി, അതിന് പുറത്തുള്ള എല്ലാ സൗകര്യം കൂട്ടിയാൽ ഓരോ ദിവസവും മെച്ചപ്പെടുന്ന ഒരു പ്രദേശമായി നമ്മുടെ ഈ പോഴങ്കാവ് മാറിയിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടി ശക്തി പകരാൻ തീർച്ചയായും ഈ We care medical സെന്ററിന് കഴിയും. അതിന്റെ സ്ഥാപനം നടത്തി പോകുന്ന ബൈജുവും സെറ്റും അത് നന്നായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാൽ.
We care medical centre administrator Nimi Prasad സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ആശുപത്രി മനുഷ്യന് ആവശ്യം വരുന്നൊരു ഘട്ടത്തിൽ ഒരു ആശുപത്രി തൊട്ടടുത്ത് ഉണ്ടാകുക എന്നുള്ളത് അനിവാര്യമാണ്.
അത് കേരളത്തിൽ ഒട്ടേറെ മേഖലയിലുണ്ട്. ഒരു വിഷയം വന്നാൽ അടിയന്തിരമായി ചികിത്സ നടത്താൻ ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ആ പ്രവർത്തന മേഖലയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി നാം കരുതേണ്ടത്. പെട്ടെന്നൊരു വിഷയം വന്നാൽ, ഇപ്പം നമ്മൾ സ്വയം ചികിത്സകരാണ്, പെട്ടെന്ന് തളർന്നു വീണു, ചിലപ്പോൾ ഡയബറ്റിക് പ്രോബ്ലമാണ്, ഷുഗർ കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചസാര കലക്കി കൊടുക്കും, മറ്റെന്തെങ്കിലും ആകാം, ചിലപ്പോൾ പ്രഷറിൻ്റെ വേരിയേഷൻ ആകാം. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതൊന്നും ഇനി അങ്ങനെ സ്വയം ചെയ്യേണ്ടതില്ല. അടിയന്തരമായി ഈ പ്രദേശനിവാസികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താവുന്ന ഒരു കേന്ദ്രമായി വളരെ മനോഹരമായൊരു കെട്ടിടത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം മാറിയിരിക്കുകയാണ്. അതുപോലെ ജനറൽ കൺസൾട്ടൻസും ENT സർജനും പിന്നെ ഓർത്തോപീഡിക് സർജനും പിന്നെ പീഡിയാട്രീഷ്യനും ഫിസിയോതെറാപ്പിസ്റ്റും ദന്തൽ കെയറും എല്ലാം അടങ്ങുന്ന 10 മുറികളുള്ള ഒരു കേന്ദ്രം ശ്രീനാരായണപുരത്ത് ആരംഭിക്കുന്നതിൽ സന്തോഷമാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല.
We care medical centre MD Baiju, ഭാര്യ ശാലിനി, SB complex ഉടമ KR Menon, Nirmala teacher എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി.
ജിബിമോൾ. വി കെയറിന്റെ സ്ഥാപകനും സാരഥിയുമായിട്ടുള്ള ബൈജുവേട്ടനും അദ്ദേഹത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
വാർഡ് മെമ്പർമാരായ KR Rajesh, TR Jibimol എന്നിവർ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
വലിയ കയ്യടി കൊടുക്കുക. വി കെയറിന്റെ സാരഥി ഒരു കയ്യടി കൊടുക്കുക. കയ്യടി കുറയുന്നുണ്ട്. ഭേദമില്ലാത്തൊരു കാര്യമാണ് ഒരു കയ്യടി എന്ന് പറയുന്നത്. എല്ലാവരും ചായ കുടിച്ച കഴിഞ്ഞു. എല്ലാവർക്കും ബൈജുവേട്ടനും സഹധർമ്മിണിയുമാണ്. അടുത്തതായി ആ നിറഞ്ഞ ഏതൊരു ആതുരാലയവും ഒരു ഉദ്ഘാടനം
CPM area committee member T K Ramesh Babu ആശംസകൾ അർപ്പിച്ചു. മാനേജിംഗ് ഡയറക്ടർ ബൈജുവിന്റെ മക്കളായ മഞ്ജുഷ, പാർത്ഥിപൻ, അർജുനൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. 24 മണിക്കൂറും ഡോക്ടർമാർ, nursing, observation, ECG, laboratory ടെസ്റ്റുകൾ, ഫിസിയോതെറാപ്പി, ഇംഗ്ലീഷ് മരുന്നുകൾ എന്നീ സേവനങ്ങളാണ് We Care medical സെന്ററിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ ബൈജു പറഞ്ഞു.